ബാൻഡ് കേട്ടോ, ലൈസ്ഡ് ബാൻഡ്, അതായത് അമേരിക്കൻ ബാൻഡത്തിന്റെ ഒരു ചെറിയ ഐറ്റം ലൈസ്ഡ് ബോൾ സൈസുള്ള ഒരു റെഡും ഒരു വെള്ളയും കൂടെ കീര ലൈസ്ഡ് ബാൻഡ്. ഏകദേശം 3.5 മാസം പ്രായമായതാണ് കൊടുക്കാണ്ടിട്ടതാ. കണ്ടോളി, ഇത് 3 ജോഡി ഉണ്ടല്ലോ. മൊത്തം എടുക്കുന്നവർക്ക് ജോഡി റേറ്റ് 3500 ആണ്. മൊത്തം എടുക്കുന്നവർക്ക് നമുക്ക് ചില അഡ്ജസ്റ്റ് ഉണ്ടാവും. 6 പീസ് ഉണ്ട് കേട്ടോ. 3 ജോഡിയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ലൈസ്ഡ് ബാൻഡ് എന്ന് പറയും. കണ്ട ലൈസ്ഡ് ബാൻഡ് നമ്മളിതിനെ വിട്ട് കാണിച്ചു തരാം. നല്ല ലൈസ്ഡ് ബാൻഡ്. ഇതിന് പേരൻസ് ലാസ്റ്റ് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ കൊടുന്ന് ഡേ ഓൾഡ് കൊടുന്ന് വലുതാക്കിയ സാധനം കേട്ടോ. ഇതൊക്കെ ഇനി കളറ് ചേഞ്ചായി വരാണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ നമ്മൾ ചെറിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുന്ന് വളർത്തുണ്ടാക്കിയത്. അതിൻ്റെ സംഭവം കാണാൻ ഭംഗിയുള്ള ഒരു കോഴിയും കൂടെയാണ് ലൈസ്ഡ് ബാൻഡ് എന്ന് പറഞ്ഞ സാധനം. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയിലുള്ള ഒരു കോഴിയാട്ടോ ലൈസ്ഡ് ബാൻഡോ. അമേരിക്കൻ ബാൻഡ് എന്ന് പറയില്ല, ആ അതിൽ പെട്ട തന്നെയാണ് സാധനം. നിങ്ങളൊരു എന്താ പറയുക, ഒരു ബോള് സൈസായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ തൂവലൊക്കെ ഒരു ലേസ്ഡ്. നമ്മളിതിൻ്റെ പേരൻസ് ലാസ്റ്റ് ഞാൻ വിട്ടുതരാം. കാരണം പേരൻസിന് കുഞ്ഞുങ്ങൾ പേരൻസ് നമ്മൾ അങ്ങനെ കാണിച്ചു തന്നാൽ വലുതാവുമ്പോൾ എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പേരൻസിനെ കണ്ടുകാണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെടുത്തായിരുന്നു, ചെറിയ കുഞ്ഞുങ്ങളെടുത്താൽ. ഇപ്പോൾ ഇത്രയും വലുപ്പമായപ്പോൾ അങ്ങനെ അന്ന് ചെറിയ വെള്ള കളറായിരുന്നു. ഇപ്പോൾ ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പേരൻസിൻ്റെ വീഡിയോ ലാസ്റ്റ് ഇവിടെ ഉണ്ട്. ഇത് പേര് 3500 കേട്ടോ. ഒരു ജോഡിക്ക് 3500 റേറ്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റാണ് പറഞ്ഞത് കേട്ടോ. 3500. ഏകദേശം ഒരു 3.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇത് രണ്ടും ഫീമെയിലാണ്, ഇത് മെയിലുമാണ്. ഇതുപോലെ തന്നെ സാധനം വരുന്നത് കേട്ടോ. അതിന് നമ്മൾക്കിത് പേരൻസ് കാണിച്ചു തരാം. പേരൻസിനെ കണ്ടിട്ട് നമ്മളങ്ങനെ കുഞ്ഞുങ്ങളെ എടുത്തതാണ്. പേരൻസിനെ കണ്ടിട്ട് പിന്നെ ഇതിപ്പോൾ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സാധനം എന്തായാലും ബാൻഡാണ്, അമേരിക്കൻ ബാൻഡിൻ്റെ കൊച്ചിൻ ബാൻഡൊക്കെ എന്നൊക്കെ പറയില്ല, അതിൽ പെട്ട ഒരു ബോൾ സൈസാണ് ഒരു കോഴിയാണ്. ഇത് ഇനിയും വലിപ്പം വെക്കാണ്ട് ഏകദേശം 3.5 മാസം 4 മാസത്തേക്ക് എത്തണുള്ളൂ കേട്ടോ. ഞങ്ങളൊരു കുഞ്ഞാണത്.